നമ്മുടെ നാട് എല്ലാ കാര്യങ്ങളിലും വ്യത്യസ്തമായ നിലയാണ് സ്വീകരിച്ചു പോകുന്നത്. ഇപ്പോൾ നേരത്തെ ദാരിദ്ര്യത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ദാരിദ്ര്യം രാജ്യത്ത് വലിയ തോതിൽ പെരുകിയിരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ നേരത്തെ നീതി ആയോഗ് പറഞ്ഞത് കേരളമാണ് ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമെന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു നിലയുണ്ടായത്? നാം ഇവിടെ സ്വീകരിക്കുന്നത് ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയമല്ല. ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലം കേരളത്തിലെ യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ. ആ ഘട്ടത്തിൽ രണ്ട് ഗവൺമെൻറ്റുകൾ കേന്ദ്രത്തിൽ അധികാരത്തിലുണ്ടായി. ഒന്ന് കോൺഗ്രസ് ഗവൺമെൻറ് മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ, രണ്ടാമത്തത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഗവൺമെൻറ്. ഈ രണ്ട് ഗവൺമെൻറ്റും തുറന്നു വന്ന നയം ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയമായിരുന്നു. ഇവിടെ യു ഡി എഫ് ഗവൺമെൻറ് ആ അഞ്ച് വർഷക്കാലവും ഇവിടെ തുറന്നത് അതേ നയമായിരുന്നു, ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയം. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ കേരളം തകർന്ന് എത്രത്തോളമായിരുന്നു എന്ന് നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. എങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറിന് ശേഷം കേരളത്തിന് മാറ്റങ്ങൾ സൃഷ്ടിക്കാനായത്? എൽ ഡി എഫ് പറഞ്ഞു ഞങ്ങളൊരു ബദൽ നയമാണ് നടപ്പാക്കുക. ഇതിൽ നിന്ന് വ്യത്യസ്തമായ നയം. അത് ആഗോളവൽക്കരണ നയമല്ല, ഉദാരവൽക്കരണ നയമല്ല, വ്യത്യസ്തമായ നയം. ആ ബദൽ നയം ജനാഭിമുഖ്യമുള്ളതാണ്, ജനങ്ങളെ കണ്ടുകൊണ്ടുള്ളതാണ്. അതിനുതകുന്ന നടപടികൾ ഇവിടെ സ്വീകരിക്കപ്പെട്ടു. അതിലൂടെ മാറ്റമുണ്ടായില്ലേ? ഇപ്പോൾ കേരളത്തിലെ പൊതുവിതരണ രംഗം ഏറ്റവും ഭദ്രമായി ശക്തമായി നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. അത് മാർക്കറ്റിലുള്ള ഇടപെടലാണ്. വിലക്കയറ്റം തടുത്തു നിർത്താൻ വളരെ സഹായകരമാണ്. രാജ്യത്ത് വിലക്കയറ്റം ഏറ്റവും കുറവുള്ള സംസ്ഥാനമെന്നാണ് ഒരു ഘട്ടത്തിൽ നീതി ആയോഗ് കണക്കാക്കിയത്. ഇതിൻ്റെ ഭാഗമാണ്, ജനങ്ങളെ കണ്ടുകൊണ്ട് ഇടപെടലിൻ്റെ ഭാഗമാണത്.
ഇവിടെ വ്യത്യാസം നോക്കണം. രാജ്യത്തെല്ലായിടവും ദരിദ്രരുണ്ട്, കേരളത്തിലുമുണ്ട്. പരമദരിദ്രർ എല്ലായിടവുമുണ്ട്. നമ്മുടെ കേരളത്തിൽ ദശാംശം ഏഴ് ശതമാനം, നേരത്തെയുള്ള കണക്കാണ്, ഇപ്പോൾ ഉള്ളതല്ല. എന്ന് വെച്ചാൽ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ അവരെ കണക്കെടുത്തപ്പോൾ. ദശാംശം ഏഴ് എന്നൊക്കെ പറഞ്ഞാൽ ഏത് ഭരണ സംവിധാനത്തിനും അതങ്ങ് അവഗണിക്കാം, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ അതല്ല L D F ചെയ്തത്. L D F അത് ഗൗരവമായി കണ്ടു. എത്ര എന്നുള്ളതല്ല, ദരിദ്രാവസ്ഥയുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. ആ പരമദരിദ്രാവസ്ഥയിൽ നിന്ന് അവരെ ഒഴിവാക്കണം, അതിനാവശ്യമായ പിന്തുണ നൽകണം. ഇതാണ് എൽ ഡി എഫിൻ്റെ നയം. സർക്കാർ നടപ്പാക്കൽ ആരംഭിച്ചു. ഇപ്പോൾ ഞങ്ങൾ മൂന്ന് വർഷം മുൻപ് ലക്ഷ്യമിട്ടു, ഈ വരുന്ന നവംബർ ഒന്നിന് കേരളം രാജ്യത്തിന് മുന്നിൽ അഭിമാനകരമായി പറയാൻ കഴിയണം, കേരളത്തിൽ ഒരു കുടുംബവും അതിദരിദ്ര കുടുംബമില്ല എന്നുള്ളത്. ആ തരത്തിലുള്ള തയ്യാറെടുപ്പുകളാണ് കേരളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംശയമില്ല, നവംബർ ഒന്നിന് ആ പ്രഖ്യാപനം നടത്താൻ നമുക്ക് കഴിയും.